സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജീവിതം സിനിമയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സംവിധായകൻ ബ്ലെസി പറഞ്ഞു. ദുബായിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഞാൻ ദുബൈയിലേക്ക് വരുവാനായിട്ട് ഞാൻ എയർപോർട്ടിൽ ഫ്ലൈറ്റ് മുടങ്ങി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ, വളരെ എന്ന് വെച്ചാൽ മാനസികമായിട്ട് കണ്ടാൽ ഡിസ്റ്റർബ്ഡായിട്ട് ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ബോച്ചെ എന്നെ വിളിക്കുകയും ഈ കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മീഡിയയിലുള്ള ഒരു ഇതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ എൻ്റെ തിരക്കുകളിൽ കൂടെ പെട്ടത് കൊണ്ടായിരിക്കാം ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഈ അബ്ദുറഹ്മാൻ്റെ ഈ സ്റ്റോറിയെക്കുറിച്ച്.
അബ്ദുൾ റഹീമിന്റെ കഥ ബോബി ചെമ്മണ്ണൂർ സിനിമയാക്കാൻ പോവുകയാണെന്നും സിനിമയ്ക്ക് വേണ്ടി താനുമായി സംസാരിച്ചിരുന്നുവെന്നും ബ്ലെസി പറഞ്ഞു. എന്നാൽ താൻ അതിന് ഇപ്പോൾ സന്നദ്ധനല്ലെന്നും ബ്ലെസി കൂട്ടിച്ചേർത്തു. ആടുജീവിതം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ദുബായിലെത്തിയതാണ് ബ്ലെസി.
പക്ഷേ ബോച്ചെ എന്തോ കുറേ പൈസ സംഘടിപ്പിച്ച് പുള്ളി ഇങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തുന്നു എന്നുള്ളൊരു ന്യൂസ് എൻ്റെ കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് ബോച്ചെ അടുത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചത്, എനിക്ക് ഈ സ്റ്റോറി അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറായിരുന്നെന്നും ഒരു കുട്ടിയുടെ മരണം കാരണം ആ കഥ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനൊരു മറുപടിയും പറഞ്ഞില്ല. ഞാനൊരു മറുപടി പറഞ്ഞത് ഈ ആടുജീവിതത്തിൻ്റെ തുടർച്ച പോലെ എനിക്കൊരു അതേ സ്റ്റോറി ചെയ്യുന്നതിനോടൊരു ഫിലിം മേക്കർ എന്നുള്ള രീതി, എന്ന് വെച്ചാൽ ഒരുപാട് മടിയനായ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്ത പോലെ ഒരു സിനിമ വീണ്ടും ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും കാലമായിട്ട് എട്ട് സിനിമയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒമ്പതാമത്തെ സിനിമ ഈ എട്ടിൽ നിന്ന് വ്യത്യസ്തമായി സമീപിക്കുന്നതുകൊണ്ടാണ് ഈ കാലതാമസം എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഒരു ഓഫർ അത്ര പോസിറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും ഞാനൊരു മറുപടി അദ്ദേഹത്തിനോട് പറയാൻ സാധിച്ചില്ല.